യൂട്യൂബ് ചാനലിൽ നിന്നുള്ള വരുമാനത്തെ ചൊല്ലി ചർച്ചകളോട് പ്രതികരിച്ച നടിയും യൂട്യൂബറുമായ ആലിസ് ക്രിസ്റ്റി. തന്റെ യൂട്യൂബ് വരുമാനത്തെ ചൊല്ലി സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന ചർച്ചകളോട് പ്രതികരിക്കുകയായിരുന്നു താരം. യൂട്യൂബ് വീഡിയോയിലാണ് ആലിസ് ക്രിസ്റ്റി പ്രതികരിച്ചതും. താൻ എങ്ങനെയാണ് യൂട്യൂബ് ചാനൽ ആരംഭിച്ചതെന്നും ആലീസ് പറയുന്നു. തന്റെ കല്യാണത്തിന് കുറച്ച് മുമ്പ് ദിവസങ്ങൾ മുമ്പാണ് ചാനൽ തുടങ്ങിയത്. ആദ്യം ചെയ്ത വീഡിയോ തങ്ങളുടെ സേവ് ഡേറ്റ് ആയിരുന്നു. യൂട്യൂബ് ചാനൽ എന്ന ആശയം തന്നോട് നിർദ്ദേശിക്കുന്ന നടൻ ആനന്ദ് നാരായണൻ ആണെന്നും ആലീസ് പറയുന്നു. സഹായത്തിനായി തന്റെ ടീമിനോടൊപ്പം അദ്ദേഹം വിട്ടുനിൽക്കുകയായിരുന്നു ആലീസ് പറയുന്നു. തുടക്കത്തിൽ ഒമ്പത് മാസം ഫുൾ ടൈം കൂടെ ഉണ്ടായിരുന്നു. ആഴ്ച രണ്ട് വീഡിയോ എന്ന നിലയിൽ തന്നെ പോകുകയായിരുന്നു ചെയ്തിരുന്നത്. എന്നാൽ താൻ തന്നെ വീഡിയോ എഡിറ്റ് ചെയ്തിടാൻ തുടങ്ങിയെന്നാണ് ആലീസ് പറയുന്നത്. എന്നാൽ തിരക്ക് കാരണം ആറു മാസം മുമ്പ് എഡിറ്റ് ചെയ്യാൻ വേറൊരാളെ വെച്ചു. ഇപ്പോൾ തന്റെ കൂടെ ഒരു ടീം തന്നെ ഉണ്ടെന്നും ആലീസ് പറയുന്നു. പിന്നാലെയാണ് താരം യൂട്യൂബ് വരുമാനത്തെ ചൊല്ലിയുള്ള ചർച്ചകളിൽ പ്രതികരിക്കുന്നത്. എവിടെ പോയാലും എല്ലാവരും ഒരേ സ്വരത്തിൽ ചോദിക്കുന്ന കാര്യമാണ് യൂട്യൂബ് റവന്യൂ എത്രയാണെന്ന്. യൂട്യൂബിൽ നിന്ന് കുറെ കിട്ടുന്നുണ്ടല്ലോ, നിങ്ങളൊക്കെ എന്താകുമല്ലോ, യൂട്യൂബിൽ നിന്നും ലക്ഷക്കണക്കിനല്ലേ കിട്ടുന്നത്, യൂട്യൂബിൽ നിന്നും ലക്ഷങ്ങളും കോടികളുമാണ് കിട്ടുന്നത് എന്നൊക്കെ പറയുന്നവരുണ്ട്. അതിനൊക്കെയുള്ള മറുപടിയാണ് ഈ വീഡിയോ. ഈ ഇടയ്ക്ക് സംസാരിച്ച ഒരാൾ പറഞ്ഞത്, നിങ്ങൾക്ക് നല്ല സുഖമല്ലേ, വെറുതെ ഡ്രസ്സും മേക്കപ്പ് സാധനങ്ങളും കിട്ടുന്നു, അതിട്ട് റിവ്യൂ പറഞ്ഞാൽ പൈസ കിട്ടുമല്ലോ, സുഖജീവിതം ആണല്ലോ എന്ന് പറഞ്ഞു. നിങ്ങൾ കാണുന്ന ഈ വീഡിയോ ഒരുപാടായിട്ട് പുറത്തു വരാൻ ഒരുപാട് കഷ്ടപ്പാടുണ്ട്. നമ്മുടെ സമയം, ഷൂട്ട് ചെയ്യുന്ന ക്യാമറമാരുടെയും എഡിറ്റർമാരുടെയും കഷ്ടപ്പാട്, രാപ്പകലില്ലാതെ കഷ്ടപ്പെടാൻ മാത്രമേ വീഡിയോ നിങ്ങളുടെ മുന്നിൽ എത്തുകയുള്ളൂ. എന്ത് ജോലിയാണെങ്കിലും വെറുതെ കാശ് കിട്ടില്ല. യൂട്യൂബിൽ വെറുതെ വീഡിയോ ഇട്ടാൽ നമുക്ക് കാശ് തരാൻ യൂട്യൂബർക്ക് വട്ടൊന്നുമില്ലല്ലോ. അവർ ചാരിറ്റിയല്ല നടത്തുന്നത്, അവർ നമ്മളെ വെച്ച് കാശുണ്ടാക്കുകയാണ്. എന്ത് ജോലിയും കാശുണ്ടാക്കണമെങ്കിൽ കഷ്ടപ്പെടണം. അതുപോലെ തന്നെയാണ് യൂട്യൂബും. നിങ്ങൾ വിചാരിക്കുന്നവർ വെറുതെ ഒരു വീഡിയോ ഇട്ടാൽ അതിൽ നിന്ന് ലക്ഷങ്ങൾ കുമിഞ്ഞുകൂടില്ല. ഒരു വീഡിയോ വൺ മില്യൺ വ്യൂസ് ആകാൻ എന്തോരം കഷ്ടപ്പെടാമെന്ന് അറിയാമോ? എല്ലാ വീഡിയോയ്ക്കും പത്ത് ലക്ഷം വ്യൂ വരാൻ അതിൽ നിന്ന് അമ്പതിനായിരമോ ഒരു ലക്ഷമോ രണ്ട് ലക്ഷമോ കിട്ടാൻ ഞാനെപ്പോഴും ആരും മമ്മൂട്ടി Mohanlal നയൻതാരയും ഒന്നുമല്ല. നമ്മൾ പത്ത് വീഡിയോ ഇട്ടാൽ ഒരു വീഡിയോ ആയിരിക്കും റീച്ച് ആവുക. തുറന്നു പറഞ്ഞാൽ ഞാനൊരു വീഡിയോ ഇട്ടാൽ ഒന്നോ രണ്ടോ ദിവസത്തിൽ വൺ മില്യൺ വ്യൂസ് വന്നാൽ നാൽപ്പതിനായിരം മുതൽ അമ്പതിനായിരം രൂപ വരെ വരുമാനം കിട്ടുക. പക്ഷേ ഒരു വീഡിയോ ഒരു ദിവസം കൊണ്ട് വൺ മില്യൺ ആവാൻ ഭയങ്കര പാടാണ്. കല്യാണം കഴിഞ്ഞ സമയത്ത് വ്യൂ കൂട്ടാൻ എളുപ്പമായിരുന്നു. പക്ഷേ ഇപ്പോൾ വല്ലപ്പോഴും വൺ മില്യൺ കിട്ടുന്നത്. നല്ല കാശുണ്ടാക്കാൻ പറ്റി യൂട്യൂബിൽ നിന്നും. പക്ഷേ അതിന് അതിന്റേതായ കഷ്ടപ്പാടുകളുണ്ട്. എത്രയോ വരുമാനമെന്ന് ചോദിക്കുന്നത് എനിക്കിഷ്ടമുള്ള കാര്യമല്ല. നിങ്ങൾ ജോലിക്ക് പോകുമ്പോൾ എത്രയാണ് നിങ്ങളുടെ ശമ്പളമെന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമോ? ഇല്ലല്ലോ. അതുപോലെ തന്നെയാണ് എനിക്കും.